ഓക്കെ, ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി V Sivankutty നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good morning minister.
Good morning. Good morning
Minister. ഇന്ന് വീണ്ടും സ്കൂളിലേക്ക് കുട്ടികൾ എത്തിച്ചേരുകയാണ്. അല്പസമയത്തിനോടകം തന്നെ മുഖ്യമന്ത്രി അങ്ങ് എല്ലാം കൂടെ ചേർന്ന് അത് തുടക്കമിടുകയാണ്. പ്രവേശനോത്സവത്തിന് മുഖ്യമന്ത്രി തുടക്കമിടുകയാണ്. എങ്ങനെയാണ് നമ്മുടെ അവസാനവട്ട ഒരുക്കങ്ങൾ തന്നെ, എന്തെല്ലാം സജ്ജീകരണങ്ങളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്?
ഇന്ന് പ്രവേശനോത്സവം ആഘോഷിക്കുവാനും പുതുതായി സ്കൂളിൽ എത്തിച്ചേരുന്ന കുട്ടികളെ സ്വീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്താകെയുള്ള വിദ്യാലയങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഒരുക്കങ്ങൾ ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിവിധ വകുപ്പ് അധ്യക്ഷന്മാരുടെയും മറ്റ് ഇതര മന്ത്രിമാരുടെയൊക്കെ തന്നെ യോഗം വിളിച്ചു ചേർത്ത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ സ്കൂൾ തുറക്കുന്നതിന് 2-3 ദിവസം മുമ്പേ യോഗം വിളിച്ച് ചേർക്കും. അങ്ങനെ വിളിച്ചു ചേർത്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കുന്നതിന് വേണ്ടി കഴിയില്ല. ഇത് ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിളിച്ച് ചേർത്ത് ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ ഓരോ സ്കൂളിൽ ഈ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിർദ്ദേശം തന്നു. അത് ഒരു മാസക്കാലമായി പിന്നെ സ്കൂളിൻ്റെ പിന്നെ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും അതുപോലെ കൂട്ടായ്മയും ഒരു മാസക്കാലമായി നടക്കുകയാണ്. പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഇത് ഈ അക്കാഡമിക് ഇയർ എന്തുകൊണ്ടും ഒരുപാട് പ്രത്യേകതകളുള്ള അക്കാഡമിക് ഇയറാണ്. കുട്ടികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രശ്നങ്ങൾ കുട്ടികൾ ഏറ്റെടുക്കുന്നുണ്ട്. ലഹരി വിരുദ്ധ പിന്നെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ ക്ലീൻ ക്യാമ്പസ് ഗ്രീൻ ക്യാമ്പസ് കുട്ടികൾ ഏറ്റെടുക്കുന്ന മറ്റൊരു മുദ്രാവാക്യമാണ്. ആ നിലയിൽ അതുപോലെ തന്നെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് ഭിന്നശേഷി സൗഹൃദമായിരിക്കും ഈ വർഷത്തെ അധ്യയന വർഷം. അങ്ങനെ ആ നിലയിൽ ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, പുതിയ പാഠപുസ്തകങ്ങൾ പഠിക്കുന്ന പിന്നെ വർഷമാണ് ഇത്. അധ്യാപകർക്ക് മുഴുവൻ ഏതാണ്ട് 99% അധ്യാപകർക്കും ട്രെയിനിങ് പിന്നെ കൊടുത്തു കഴിഞ്ഞു. അത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ട്രെയിനിങ് നടക്കുന്നത്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI training ഏതാണ്ട് അധ്യാപകർക്ക് 80,000-ത്തോളം വരുന്ന അധ്യാപകർക്ക് അതും പിന്നെ കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല തയ്യാറെടുപ്പിലാണ് പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ മറ്റേതൊരു കാലഘട്ടത്തേക്കാൾ നല്ല തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പും നാട്ടുകാരും ജനങ്ങളും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ചേർന്നുകൊണ്ട് നടത്തിയിരിക്കുന്നത്. ഇന്ന് കൃത്യം 8:45 വിദ്യാഭ്യാസ മന്ത്രിയും പിന്നെ മന്ത്രി P രാജീവും മേയറും എല്ലാം ചേർന്നുകൊണ്ട് കുട്ടികളെ 52 കുട്ടികളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഒന്നാം ക്ലാസ്സിലേക്ക് എളമങ്കര പിന്നെ സ്കൂളിൽ കുട്ടികളെ ക്ലാസ് റൂമിലെത്തിക്ക്, ക്ലാസ് റൂമിൽ നിന്ന് കുട്ടികളെ പ്രധാന പരിപാടി നടക്കുന്ന സ്ഥലത്ത് കൊണ്ടിരുത്തും. 9:15 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്തിച്ചേരും. 9:15 മുഖ്യമന്ത്രി ഈ എല്ലാ കുട്ടികൾക്കും ബാഗും സമ്മാനങ്ങളും കുട്ടികൾക്ക് നൽകും. അതിനുശേഷം പ്രവേശനോത്സവ ഗാനം പിന്നെ വിഷ്വലൈസ് ചെയ്തത് ആ സ്കൂളിലെ തന്നെ കുട്ടികൾ പിന്നെ തയ്യാറാക്കിയത് അവിടെ അവതരിപ്പിക്കും. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറ്റ് ക്ഷണിക്കപ്പെട്ട വ്യക്തികളും സ്റ്റേജിലേക്ക് പ്രവേശിക്കുകയും ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയും ചെയ്യും.
ഓക്കെ.
9:30 മണിക്ക് തന്നെ കൃത്യം ആരംഭിക്കും. ഇതേ സമയത്ത് തന്നെ പിന്നെ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഈ ചടങ്ങ് നടക്കും.
മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പുതിയ സാങ്കേതിക വിദ്യ, AI സാങ്കേതിക വിദ്യ ഉൾപ്പെടെ 7ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തുന്നു. അത് പുതിയ സംവിധാനമാണ്, ഹൈടെക് ആകുന്നു വിദ്യാഭ്യാസ രീതികളൊക്കെ. ഒപ്പം തന്നെ 3ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ഒരു ചിത്രം കഴിഞ്ഞ ദിവസമൊക്കെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഏറ്റെടുത്തതാണ്. ഒരു ജെൻഡർ ന്യൂട്രാലിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്ന അച്ഛനും അമ്മയും ഒരു അടുക്കളയുടെ ചിത്രമാണ്. അച്ഛനും അമ്മയും ഒപ്പം ഇരുന്ന് ഭക്ഷണം പാചകം ചെയ്യുന്നു, കുട്ടിയും ഒപ്പമുണ്ട്. ആ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിലധികം വളരെ പ്രോത്സാഹനം കയ്യടി നേടിയൊരു ചിത്രം കൂടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇന്നോവേറ്റീവായുള്ള കാര്യങ്ങളും പാഠപുസ്തകങ്ങളിൽ ഉൾക്കൊള്ളിക്കുന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അതിൽ തന്നെ ഒരു ആശംസകൾ അറിയിക്കട്ടെ വിദ്യാഭ്യാസ വകുപ്പിന്. ഒപ്പം തന്നെ ഈ ഇന്ന് സ്കൂളുകളിലേക്ക് എത്തുന്ന കുരുന്നുകൾക്ക് എന്ത് ആശംസയാണ് അങ്ങേക്ക് നൽകാനുള്ളത്?
Thank you, thank you. അല്ല, അവർക്കിപ്പം യഥാർത്ഥത്തിൽ ഒരു ആശംസ പറഞ്ഞാലെന്ന് മനസ്സിലാവില്ല. എങ്കിൽ തന്നെയും രക്ഷകർത്താക്കൾ അത് ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും ഒരു പിന്നെ സാധാരണഗതിയിൽ കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർക്കുന്ന അവസരത്തിൽ സ്കൂളിൽ പോകുന്നതിന് വേണ്ടിയൊക്കെ ഒരു ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെ ഇല്ല. അപ്പോൾ അവർ ആ ക്ലാസ് റൂമിൽ കൊണ്ടിരുത്തുമ്പോൾ തന്നെ ആ ക്ലാസ് റൂമിൻ്റെ മനോഹരമായിട്ടുള്ള അന്തരീക്ഷവും അതുപോലെ പിന്നെ ചിത്രങ്ങളും ഒക്കെ പിന്നെ കണ്ടുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ് റൂമിൽ നിന്ന് തന്നെ വിട്ടുപോകാൻ വേണ്ടി മനസ്സില്ലാത്ത നിലയിൽ ഒരു മാനസികാവസ്ഥ കുട്ടിയിൽ മാറുകയാണ്. അപ്പോൾ കുട്ടികളുടെ രക്ഷകർത്താക്കളോട് പറയാൻ കഴിയുന്നത്, പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നമുക്ക് തീർച്ചയായിട്ടും കുട്ടികളുടെ ഭാവി ഉന്നം വെച്ചുകൊണ്ട് നല്ല വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തും. പൊതുവിൽ എല്ലാ വിദ്യാലയങ്ങളിലും അത് തന്നെയായിരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥാപനം മാത്രം നടത്തുന്നതല്ല, ജനങ്ങൾ കൂടി ഇടപെട്ട് നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ നേരത്തെ തന്നെ ഒരു അടുക്കള ചിത്രത്തിന്റെ കാര്യം സൂചിപ്പിച്ചല്ലോ, അത് തന്നെ കുട്ടികൾ വരച്ച ചിത്രമാണ്. ചില മാധ്യമങ്ങളിലെ പടം അത്ര ഗംഭീരമായില്ലെന്നൊക്കെ ഒരു വാർത്ത വന്നെങ്കിലും കുട്ടികൾ വരച്ച ചിത്രമാണ് എന്ന് മാത്രമല്ല, ലിംഗ നീതിയിൽ മാത്രമല്ല, ഒരു വീട്ടിലെ ജനാധിപത്യം, എല്ലാവർക്കും അഭിപ്രായം പറയാനും എല്ലാവരും എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുക എന്ന ജനാധിപത്യ ബോധവും കൂടി ആ കാര്യത്തിൽ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലയിൽ എന്തുകൊണ്ടും ഇന്നിപ്പോൾ കൃത്യം 9:30 കൂടി കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഈ പ്രവേശനോത്സവം നടക്കുകയാണ്. ഇന്ത്യയിൽ ഇങ്ങനെ പ്രവേശനോത്സവം നടക്കുന്ന ഏക സംസ്ഥാനം കേരളം മാത്രമാണെന്നുള്ള ഒരു സവിശേഷത കൂടിയുണ്ട്.
മിനിസ്റ്റർ ഈ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ വിവര സാങ്കേതിക വിദ്യ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ടെക്നോളജി നമ്മളെക്കാൾ ഉപരി ഒരുപക്ഷെ അറിയുന്നത് കുട്ടികളുടെ കയ്യിലായിരിക്കും. അപ്പം അതിനെ കൃത്യമായ ദിശാബോധം നൽകുക എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്. ടെക്നോളജി പഠിപ്പിച്ചു കൊടുക്കുന്നതിനപ്പുറത്തേക്ക് അപ്പോൾ AI സാങ്കേതിക വിദ്യ ഉൾപ്പെടെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിലേക്ക് എത്തണം എന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ആ തീരുമാനം, മാതൃകാപരമായിട്ടുള്ള തീരുമാനം, ആകെ മൊത്തത്തിൽ നമ്മുടെ പാഠ്യപദ്ധതി പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഭാവിയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് മിനിസ്റ്റർ?
അല്ല, ഇപ്പോൾ പിന്നെ ഇനി ബാക്കി അവശേഷിക്കുന്ന പാഠപുസ്തകങ്ങൾ പഴയ പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്നുണ്ട്. 20 വർഷക്കാലമായി ഹയർ സെക്കൻഡറിയുടെ പാഠപുസ്തകം പരിഷ്കരിച്ച ശേഷം അങ്ങോട്ട് സൂചിപ്പിച്ചതുപോലെ ഓരോ നിമിഷവും നമ്മുടെ പിന്നെ ഈ വിജ്ഞാനം മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ജീവിതത്തിന്റെ നാനാതുറകളിലും ഇന്നിപ്പോൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ 20 വർഷമായ ഒരു പാഠപുസ്തകം പരിഷ്കരണം നടന്നില്ല എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളിവിടെ ഇന്ന് സംസാരിക്കുന്നതിന് 20 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ് പാഠപുസ്തകത്തിലുള്ളത്. അതുപോരാ കുട്ടികൾക്ക്. നേരത്തെ പറഞ്ഞ പോലെ വിരൽത്തുമ്പിലാണ് ഇപ്പോൾ വിജ്ഞാനം ഇരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതുകൊണ്ട് പാഠപുസ്തകത്തിന്റെ പരിഷ്കരണം തന്നെ എല്ലാ വർഷവും വേണ്ടി വരും. എല്ലാ വർഷവും അതിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് പുതിയ ലോകത്ത് പുതുതായിട്ട് ഉയർന്നു വരുന്ന പുതിയ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടി വരും. അങ്ങനെ പാഠപുസ്തകത്തിലൂടെ നമുക്ക് തന്നെ ഒരു ഈ പരിഷ്കരണത്തിലൂടെ തന്നെ ഒരു മാറ്റങ്ങൾ നമുക്ക് തുടക്കം കുറിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
മിനിസ്റ്റർ, ഒപ്പം തന്നെ നമ്മുടെ പല പ്രധാനപ്പെട്ടതല്ല പല മേഖലകളിലുള്ള സ്കൂളുകളിലും അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ ബാക്കി നിൽക്കുന്നുണ്ട്. അത് സർക്കാർ സ്കൂളുകൾ എന്ന വിധത്തിൽ മാത്രമല്ല, മറ്റ് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഉൾപ്പെടെ പല പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് ഇൻഫ്രാസ്ട്രക്ചറിന്റെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ നേരിടുന്ന സ്കൂളുകളുണ്ട്. അത്തരം സ്കൂളുകൾക്കെല്ലാം തന്നെ ഒരു കൈത്താങ്ങ് വേണ്ടിയിരിക്കുന്നു. അത് കൃത്യമായ രീതിയിലുള്ള ഒരു മാർഗനിർദ്ദേശം നൽകേണ്ടിയിരിക്കുന്നു. അതിനെല്ലാം ഉയർത്തിക്കൊണ്ടുവരികയും നമ്മുടെ കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും തുല്യമായിരുന്ന് പഠിക്കുക എന്നുള്ളതാണല്ലോ, തുല്യതയോടെ എല്ലാവർക്കും ഒരുമിച്ച് പഠിക്കുക, വിദ്യ അഭ്യസിക്കാനാവുക എന്നുള്ളതാണല്ലോ സർക്കാരിന്റെ നയം.
അതെ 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 അതെ
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇടപെടൽ, സർക്കാരിന്റെ ഒരു ഇടപെടൽ എങ്ങനെയായിരിക്കും?
നമ്മളിപ്പോൾ പിന്നെ പാഠപുസ്തകം യൂണിഫോം എല്ലാം എയ്ഡഡ് മാനേജ്മെന്റ് സ്കൂളുകളിലും കൊടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല ഗവൺമെന്റ് മേഖലയിൽ 5000 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇനി ഏതാണ്ട് ഒരു 1000 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ആരംഭിക്കാൻ വേണ്ടി പിന്നെ പോവുകയാണ്. കിഫ്ബി മുഖാന്തരമുള്ള ധനസഹായത്തോടു കൂടിയാണ്. ഈ ചലഞ്ച് ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ട് പിന്നെ എയ്ഡഡ് മാനേജ്മെന്റിന് കൊടുക്കുന്നുണ്ട്. അവരിപ്പോൾ 1 കോടി രൂപയുടെ പ്രവർത്തനമാണ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ 50 ലക്ഷം രൂപ പകുതി പൈസ ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു സംഗതി വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല പിന്നെ എയ്ഡഡ് മാനേജ്മെന്റിലെ മുഴുവൻ അധ്യാപകർക്കും ശമ്പളം കൊടുക്കുന്നത് ഗവൺമെന്റാണല്ലോ. അവിടുത്തെ ജീവനക്കാർക്കൊക്കെ ശമ്പളം കൊടുക്കുന്ന ഗവൺമെന്റാണല്ലോ. പല എയ്ഡഡ് മാനേജ്മെന്റുകളും ഇപ്പോൾ അവർ ഈ വർത്തമാന കാലഘട്ടത്തിലെ മാറ്റങ്ങൾക്കനുസരിച്ച് ഭൗതിക സാഹചര്യങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. ഗവൺമെന്റ് പിന്നെ എല്ലാ വിദ്യാർത്ഥികളും ഏതാണ്ട് ഒരു 40 ലക്ഷം വിദ്യാർത്ഥികൾ ഇന്നിപ്പോൾ കണക്ക് മാറ്റം വരാം, ഒരേ കണ്ണുകൊണ്ട് തന്നെയാണ് കാണുന്നത്. അത് പ്രൈവറ്റ് മേഖലയായിരുന്നാലും ഗവൺമെൻറ് മേഖലയായിരുന്നാലും അൺഎയ്ഡഡ് മേഖലയായിരുന്നാലും വിദ്യാർത്ഥികൾ മുഴുവൻ കേരളത്തിൻ്റെ മക്കളാണ് എന്നുള്ള സമീപനം തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചുള്ള സമീപനം.
മിനിസ്റ്റർ, നേരത്തെ മിനിസ്റ്റർ സൂചിപ്പിച്ചിരുന്നു ഹൈടെക് ആകുന്നു വിദ്യാഭ്യാസ രീതി, ഒപ്പം സിലബസിൽ ഉൾപ്പെടെ പരിഷ്കാരങ്ങൾ വന്നിട്ടുണ്ട്. പ്രധാനമായും ഈ ഉപരിപഠനത്തിനൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾ എൻട്രൻസ് എക്സാമിനൊക്കെ തയ്യാറെടുക്കുമ്പോൾ പറയുന്നത് സിലബസിലുള്ള ആ ഒരു വ്യത്യാസം അത് പരിഷ്കാരം കൊണ്ടുവരണം എന്ന് തന്നെയായിരുന്നു. അപ്പോൾ പുതിയ മാറ്റങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഇത് നമ്മുടെ പുതിയ കരിക്കുലം കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പം ഇറക്കിയ പാഠപുസ്തകം തന്നെ ഒരു ജനകീയ സ്വഭാവത്തോടു കൂടിയാണ് തയ്യാറാക്കിയത്. പാഠപുസ്തകം കരിക്കുലം കമ്മിറ്റി അതിൻ്റെ കരട് തയ്യാറാക്കി, കുട്ടികൾക്കടക്കം അഭിപ്രായം പറയാനുള്ള അവസരം കൊടുത്തു, വിദഗ്ധന്മാർക്ക് പിന്നെ അഭിപ്രായം പറയാനുള്ള അവസരം കൊടുത്തു. അതുകൊണ്ടാണ് ആ പാഠപുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിമർശനം പോലും കാര്യമായി പിന്നെ ഉണ്ടായിട്ടില്ല. അതേപോലെ പിന്നെ എല്ലാവരെയും പിന്നെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഓരോ രംഗത്തും കഴിവും ശേഷിയും തെളിയിച്ചിട്ടുള്ളവരുടെയൊക്കെ തന്നെ അഭിപ്രായവും അവരുടെ സഹായവും തേടിക്കൊണ്ടുള്ള പിന്നെ പാഠപുസ്തക പരിഷ്കരണമാണ് ആഗ്രഹിക്കുന്നത്. അതിൽ ഏതൊക്കെയാണെന്നൊന്നും എനിക്ക് കൃത്യമായിട്ടിപ്പം പറയാൻ കഴിയില്ല.
മിനിസ്റ്റർ, അത് മാത്രമല്ല, ഒന്നാം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 1.5 ലക്ഷത്തിലധികം കുട്ടികൾ ഇത്തവണ വരുന്നുണ്ട് എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണ്.
അത് സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന ആളുകളിൽ കുട്ടികളുടെ എണ്ണം കുറയും. അതെന്താണെന്ന് മനസ്സിലാവുമല്ലോ. നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് വരികയാണല്ലോ. 2 കുട്ടികൾ എന്നുള്ള നിലയിലൊക്കെ തന്നെ നമ്മളൊക്കെ വീടുകൾ വന്നു വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളുടെ എണ്ണം കുറയുന്നത് നമുക്ക് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഏതെങ്കിലും ഒരു കുറവായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല. ഇപ്രാവശ്യം കൂടുതലാണ്, ഇനി അടുത്ത പ്രാവശ്യം ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത പ്രാവശ്യം കുറയാൻ സാധ്യതയുണ്ട്. അത് പിന്നെ നമുക്ക് പുതിയ കുട്ടികൾ ജനിച്ചാൽ മാത്രമല്ല കുട്ടികളെ നമുക്ക് സ്കൂളിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പിന്നെ കഴിയുള്ളൂ. എന്തായാലും ഇപ്രാവശ്യം നമുക്ക് പിന്നെ എയ്ഡഡ് മേഖലയിലായിരുന്നാലും അതേപോലെ തന്നെ അൺഎയ്ഡഡ് മേഖലയിലായിരുന്നാലും ഗവൺമെൻറ് മേഖലയിലായിരുന്നാലും പിന്നെ മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 100% കുട്ടികളും പ്രവേശനം നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടി, ഈ മിനിസ്റ്റർക്ക് വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പൻ എന്നൊരു വിളിപ്പേര് ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് പല കുട്ടികളും സമൂഹ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ താങ്കളെ അങ്ങനെ വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പൻ എന്ന നിലയിൽ പുതിയ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന, ഒരു പ്രാവശ്യം ചോദിച്ചതാണ്, സ്കൂളിൽ പോകുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
അവരെല്ലാം പിന്നെ നന്നായി തന്നെ മിടുക്കന്മാരായി പഠിക്കുക. പിന്നെ അവരുടെ വിദ്യാഭ്യാസം മാത്രമല്ല, അക്കാഡമിക് കാര്യങ്ങൾ മാത്രമല്ല, അവരുടെ പാഠ്യേതര വിഷയങ്ങളിൽ അവർ നല്ല മിടുക്കന്മാരാകുക. ഒരു വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ പഠനം മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും കളിയിലും കലയിലും ഒക്കെ തന്നെ പ്രാവീണ്യം നേടുക. അങ്ങനെ ഒരു ആ നിലയിലാണ് നമുക്ക് ഒന്ന് മുതൽ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരേണ്ടത്. അതിന് ടീച്ചർമാരും രക്ഷകർത്താക്കളും എല്ലാവരും പരിശ്രമം നടത്തേണ്ടതായിട്ടുണ്ട്. കുട്ടികൾക്ക് അറിയില്ലല്ലോ, നമ്മളതിൽ ഇടപെട്ട് നടത്തിയാലേ അങ്ങനെ ആ നിലയിൽ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നതിന് വേണ്ടി കഴിയുള്ളൂ. അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, വളരെ നന്ദി ശ്രീ V Sivankutty, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് റിപ്പോർട്ടറിനോട് വളരെ വിശദമായ രീതിയിൽ സംസാരിച്ചത്. സ്കൂളിലേക്ക് പോകുന്ന കുരുന്നുകൾക്ക് മന്ത്രി ആശംസകൾ നേരുകയായിരുന്നു. Thank you minister.